ഓസ്ട്രേലിയക്കെതിരായ ഒന്നാം ഏകദിനത്തിൽ സ്റ്റാർ സ്പിന്നർ കുൽദീപ് യാദവിനെ പുറത്തിരുത്തിയ ഇന്ത്യൻ കോച്ച് ഗൗതം ഗംഭീറിന്റെ തീരുമാനത്തിനെതിരെ രൂക്ഷ വിമർശനം. സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിനെതിരെ ആരാധകർ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണ്. വെസ്റ്റ് ഇൻഡീസിനെതിരെ സമാപിച്ച ടെസ്റ്റ് പരമ്പരയിൽ വിക്കറ്റ് വേട്ട നടത്തിയിട്ടും കുൽദീപിനെ കളിപ്പിക്കാൻ തയ്യാറാവാത്തത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ് ആരാധകരുടെ ചോദ്യം. കളിയിൽ ടോസിന് ശേഷം ഓസീസ് നായകൻ മിച്ചൽ മാർഷ് ഇന്ത്യയോട് ബാറ്റ് ചെയ്യാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഇന്ത്യൻ പ്ലേയിങ് ഇലവനിൽ കുൽദീപ് യാദവിന് തീർച്ചയായും സ്ഥാനം ലഭിക്കുമെന്ന് തന്നെയായിരുന്നു കരുതപ്പെട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷെ ബാറ്റിംഗിന് കൂടുതൽ ആഴം നൽകുന്നതിനായി സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടർമാരായ അക്ഷർ പട്ടേലിനെയും വാഷിംഗ്ടൺ സുന്ദറിനെയും ഒരുമിച്ച് കളിപ്പിക്കുകയായിരുന്നു. പുതുമുഖമായ നിതീഷ് കുമാർ റെഡ്ഡിയാണ് ടീമിലെ മറ്റൊരു ഓൾറൗണ്ടർ. സ്പെഷ്യലിസ്റ്റ് പേസർമാരായി മുഹമ്മദ് സിറാജ്, അർഷ്ദീപ് സിംഗ്, ഹർഷിത് റാണ എന്നിവരെയും ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. തന്നെ ഒഴിവാക്കാനുള്ള ടീം മാനേജ്മെന്റ് തീരുമാനത്തിൽ ഏറെ നിരാശനും ദുഃഖിതനും തന്നെയാണ് കുൽദീപ്. ഗ്രൗണ്ടിൽ വളരെ നിരാശയിൽ കാണപ്പെട്ട കുൽദീപിന് അരികിലേക്ക് മുൻ നായകൻ rohitsharma വരികയും സംസാരിക്കുകയും ചെയ്യുന്നത് കാണാമായിരുന്നു. പെർത്തിലെ സാഹചര്യങ്ങൾ പേസ് ബൗളിംഗിന് കൂടുതൽ അനുയോജ്യമായത് എന്നുള്ളതിനാൽ തന്നെ ഇങ്ങനെയൊരു തീരുമാനം എന്നുള്ളതായിരിക്കും രോഹിത് അദ്ദേഹത്തെ ആശ്വസിപ്പിക്കുക എന്നുള്ളതാണ് ഉറപ്പ്. കുൽദീപ് യാദവിനെ തഴഞ്ഞ് ഹർഷിത് റാണയെ ഇന്ത്യൻ പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്തിയ ഗൗതം ഗംഭീറിന്റെ തീരുമാനത്തെ സോഷ്യൽ മീഡിയയിൽ ആരാധകർ രൂക്ഷമായാണ് വിമർശിച്ചത്. ഇന്ത്യൻ ക്യാപ്റ്റൻ ഗൗതം ഗംഭീറുമായുള്ള അടുപ്പം കൊണ്ട് മാത്രം ഓൾ ഫോർമാറ്റ് താരമായി മാറിയ ക്രിക്കറ്ററാണ് ഹർഷിത് റാണ. അദ്ദേഹത്തെ ഇലവനിലേക്ക് കൊണ്ടുവരാൻ മാത്രം കുൽദീപ് യാദവിനെ ഒഴിവാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ ക്യാപ്റ്റനേക്കാളും ടീമിൽ സ്ഥാനം സുരക്ഷിതമായി മാറിയ താരമാണ് ഹർഷിത്. ഗൗതം ഗംഭീറിനെ പോലെ തന്റെ ഇഷ്ടക്കാരെ പിന്തുണയ്ക്കുന്ന മറ്റൊരു ഇന്ത്യൻ കോച്ചിനെ മുമ്പ് കണ്ടിട്ടുമില്ല. താനുള്ള ഇടത്തോളം കാലം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് സീനിയറിനുള്ളവർക്ക് ഭയം വേണ്ട എന്നുള്ളതാണ് ഹർഷിത് റാണയ്ക്ക് വീണ്ടുമുള്ള അവസരം നൽകിയതിലൂടെ തെളിയിക്കുന്നത് എന്നാണ് കമന്റുകൾ പറയുന്നത്. വിക്കറ്റ് എടുക്കാൻ ശേഷിയുള്ള കുൽദീപ് യാദവിനെ തഴഞ്ഞതിന് ഒരു ന്യായീകരണവുമില്ല. വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ നിലവിൽ ലോക ക്രിക്കറ്റിലെ തന്നെ ഏറ്റവും മികച്ച ബൗളർമാരിൽ ഒരാളാണ് Kuldeepyadav. ഇന്ത്യയുടെ മാച്ച് വിന്നർ എന്നുള്ളത് തന്നെ അദ്ദേഹത്തെ വിശേഷിപ്പിക്കുകയും ചെയ്യാം. എന്നിട്ടും ഓസ്ട്രേലിയയുമായിട്ടുള്ള ആദ്യ ഏകദിനത്തിൽ കുൽദീപിന് സ്ഥാനമില്ല. ഇത് തീർച്ചയായും വലിയ മണ്ടത്തരം തന്നെയാണ് എന്നിങ്ങനെയാണ് സോഷ്യൽ മീഡിയയിലെ പ്രതികരണം.